അദ്ദേഹം പറഞ്ഞതുപോലെ വീട്ടിലൊരു കക്കൂസെങ്കിലും പണിതയാളും ഈ പ്രകൃതി ചൂഷണത്തിന്റെ ഒരു ഉപഭോക്താവാണ്. അയാളും അതിൻ്റെ അകത്ത് പ്രതിയാണ്.
സാർ നമസ്കാരം.
സർ, ഞാൻ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് മിനിയൂട്ടി എന്ന് പറയുന്നത്. ഇന്ന് ഒരുപാട് ആളുകൾ മിനിയൂട്ടി, ഊരകമല, പാണക്കാട് ഊരകം, ആ മലക്കൊരു പ്രത്യേകത ഉണ്ട്.
ഏതാ സ്ഥലം?
ചെരുപ്പടി മല ഒക്കെ ആ ഒരു മലയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ആ ഭംഗിയെ കാത്തു സൂക്ഷിക്കാൻ നമുക്കെങ്ങനെ സാധിക്കുമെന്നുള്ളതാണ്. ആ മലയിൽ നിന്നാണ് ആലപ്പുഴ വരേക്കുമുള്ള സ്ഥലങ്ങളിലേക്ക് കരിങ്കല്ലുകൾ മാന്തി കൊണ്ടുപോകുന്നത്. ഇന്ന് ആ ഊരകമല കണ്ടു കഴിഞ്ഞാൽ ഞാൻ 5 വർഷക്കാലത്തോളം അതിൻ്റെ അടുത്തുള്ള കാരാത്തോട് എന്ന പ്രദേശത്ത് ഞാൻ താമസിച്ച ഒരാളാണ്. അന്ന് കണ്ടിരുന്ന, തുടക്കത്തിൽ കണ്ടിരുന്ന മല പിന്നെ മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നതാണ് നമ്മൾക്ക് അനുഭവപ്പെട്ടത്. ഇതിന് എതിരെയായിക്കൊണ്ട് SSF എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ സാഹിത്യോത്സവവുമായി സംബന്ധിച്ച് ഒരു വീഡിയോ മേക്കിംഗ് മത്സരം ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ ഒരു ദുരവസ്ഥ ഷൂട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് പോയത്. ആ പോയ സന്ദർഭത്തിൽ ഞങ്ങൾ അവിടെ അടുത്തുള്ള പ്രദേശത്തുള്ള ജനങ്ങളോട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ആരാഞ്ഞപ്പോൾ അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്കൊരു കമ എന്ന അക്ഷരം ഇവിടെ മിണ്ടാൻ പറ്റൂല എന്ന്. അത് മിണ്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ അധികൃതർ വരും. പോരാത്തതിന് ആ വീട്ടിലുള്ള ആ ചുറ്റുപാടുള്ള ഓരോരോ ആളുകളും ഈ കോറിയുമായിട്ടുള്ള ജോലിയിൽ ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ പ്രകൃതിയുടെ ഭംഗി കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം എങ്ങനെയാണ് ഈ കരിങ്കല്ല് കൊണ്ടാണല്ലോ നിങ്ങൾ പറഞ്ഞ കക്കൂസ് പോലെയുള്ള ചെറിയ സാധനങ്ങൾ വരേക്കും ഇവിടെ നിർമ്മിക്കുന്നത്, എങ്ങനെയാണ് ഈ ഒരു പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുന്നതോടുകൂടെ വികസനം സാധ്യമാക്കുന്നത്? അതായത് സുസ്ഥിര വികസനം എങ്ങനെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ വികസനം എന്ന് പറയുന്ന ഈ മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ലെങ്കിൽ നമുക്കറിയാം ലോകത്തെ പ്രകൃതിക്ക് ഒരു കോട്ടവും ഉണ്ടാകുമായിരുന്നില്ല. നമ്മളൊരു 5000 വർഷം മുമ്പ് ഉണ്ടായിരുന്ന പ്രകൃതിയല്ല ഇന്ന് എന്നതിന്റെ കാരണം തന്നെ എന്താ? മനുഷ്യന്റെ ആവശ്യങ്ങൾ കൂടി. ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയിൽ നിന്ന് വിഭവങ്ങൾ എടുക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നെടുത്ത വിഭവങ്ങളെ രൂപാന്തരപ്പെടുത്തി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. പെട്രോളിയം പോലുള്ള കുഴിച്ചെടുത്ത് അതിനെ കത്തിക്കേണ്ട ആവശ്യം വരുന്നു. ഇതൊക്കെയാണ് പ്രകൃതിയെ നശിപ്പിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കും ഉത്തരം പറയുന്ന ആൾക്കും ഉത്തരവാദിത്വമുണ്ട്. പ്രകൃതിയെ ഏറ്റവും കുറച്ച് ചൂഷണം ചെയ്യുക എന്ന് ലോകത്തിലെ 800 കോടി ജനങ്ങൾ തീരുമാനിച്ചാൽ, ഞാൻ അല്ലെങ്കിൽ അടുത്ത ഒരു വർഷം ഞാൻ 20% കുറച്ചേ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന സാധനം ഉപയോഗിക്കൂ എന്ന് ഞാൻ തീരുമാനിച്ചാൽ, അതുപോലെ ഈ കേരളത്തിലെ മുന്നൂറ്റി എത്രയാ 35, 3.5 കോടി ജനങ്ങളും തീരുമാനിച്ചാൽ അത്രയും ക്വാണ്ടിറ്റി കുറയും. ആവശ്യത്തിലധികം നമ്മൾ കെട്ടിടം പണിയാതിരിക്കാൻ നമ്മൾ സ്വയം തീരുമാനിക്കണം. അല്ലെങ്കിൽ ഗവൺമെന്റുകൾ നിയമം കൊണ്ടുവരണം. 4 പേരുള്ള ഒരു കുടുംബത്തിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് കെട്ടിടമേ പാടുള്ളൂ. വ്യവസായശാലകൾ നമ്മൾ kerala ത്തിൽ വലിയ തോതിൽ ഉണ്ടാവുന്നില്ല, പക്ഷെ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനെ നിലവിലുള്ളതിനെ എങ്ങനെ നമുക്ക് റിനോവേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും, പുനരുപയോഗിക്കാൻ കഴിയും, അതിനെ തന്നെ അതിൻ്റെ തകർത്ത് കളയുന്ന ഭാഗങ്ങളെ നമുക്ക് എങ്ങനെ വീണ്ടും ഉപയോഗിക്കാൻ കഴിയും, ഇങ്ങനെ വ്യത്യസ്തമായ ചിന്തകളിലൂടെ അത് സാധ്യമാവുള്ളൂ. പിന്നെ രണ്ടാമത്, ഈ പഠനത്തിന് ശേഷം നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ പ്രകൃതി സൗന്ദര്യത്തെയും നമ്മുടെ കാലാവസ്ഥയും ഒക്കെ ഹനിക്കുന്ന മട്ടിലുള്ള ഖനന പ്രവർത്തനങ്ങൾക്ക് തടസ്സം ഇടേണ്ടത് തന്നെയുണ്ട്. ഗവൺമെന്റ് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. എന്നാൽ ഇത് ബാധിക്കാത്ത സ്ഥലങ്ങളിൽ ഖനനം നടത്താനുള്ള സാധ്യതകൾ കണ്ടെത്തണം. കൂടുതൽ ആഴത്തിൽ, കൂടുതൽ വിസ്തൃതിയിൽ ആ പ്രദേശത്ത് നിന്ന് ഖനനം നടത്തി നമുക്ക് സാധനങ്ങൾ എടുക്കേണ്ടതുണ്ട്. കൂടാതെ ഇതിനു പകരമുള്ള മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. കെട്ടിട നിർമ്മാണത്തിന് ഈ പറഞ്ഞ പരമ്പരാഗത രീതി വിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കണം. അപ്പൊ അങ്ങനെ ഒരൊറ്റ ഉത്തരം കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. പലവിധ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് നമ്മൾ മാറേണ്ടി വരും. ഒറ്റ ഉത്തരം ഉണ്ടായിരുന്നെങ്കിൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യം അതിനു മുമ്പേ അത് നടപ്പാക്കിയേനെ. അതില്ല. അപ്പൊ നമ്മളെല്ലാവരും ഇതിന്റെ റെസ്പോൺസിബിളായ ആളുകളാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ വീട്ടിലൊരു കക്കൂസെങ്കിലും പണിതയാളും ഈ പ്രകൃതി ചൂഷണത്തിന്റെ ഒരു ഉപഭോക്താവാണ്. അയാളും അതിൻ്റെ അകത്ത് പ്രതിയാണ്. ഞാൻ എൻ്റെ വീട് പണിയുമ്പോൾ കല്ല് പൊട്ടിക്കുന്നതിന് ഒരു പ്രശ്നവും കാണില്ല. പക്ഷേ മറ്റെവിടെയെങ്കിലും കല്ല് പൊട്ടിക്കുമ്പോൾ നമുക്കത് പ്രശ്നമാകുന്നത് നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹം ഇതിന്റെ ഭാഗമാണ് എന്നുള്ളതുകൊണ്ടാണ്. എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ കെട്ടിടം പണിയും, എത്ര വേണേലും പണിയും, മറ്റുള്ളവരത് പണിയരുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും kerala ത്തിലെ 3.5 കോടി ജനങ്ങളും പ്രകൃതിയെ ചൂഷണം ചെയ്തെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒരു 10% കുറയ്ക്കുമെന്നൊരു തീരുമാനമെടുത്താൽ kerala ത്തിന്റെ 10% പ്രകൃതി സംരക്ഷിക്കാൻ കഴിയുന്നു.